മസ്കറ്റ് നൈറ്റ്സ് നടക്കുന്ന അമിറാത്ത്, നസീം പാർക്കുകളിൽ ശനിയാഴ്ച പ്രവേശനം സൗജന്യം. ഒമാൻ കൺവെൻഷൻ സെന്ററിലെ കുട്ടികളുടെ പരിപാടിക്കുള്ള ടിക്കറ്റിൽ 50% ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരം നാച്ചുറൽ പാർക്ക് ശനിയാഴ്ച അടച്ചിടും.
അൽ അമിറാത്ത് പബ്ലിക് പാർക്കിലേക്കും അൽ നസീം പബ്ലിക് പാർക്കിലേക്കുമാണ് ജനുവരി 11-ന് ശനിയാഴ്ച സൗജന്യ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ കുട്ടികളുടെ പരിപാടികൾക്കുള്ള ടിക്കറ്റിൽ 50% ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെലിബ്രേറ്റ് എവരി സ്റ്റോറിയുടെ ടിക്കറ്റിനാണ് ഇളവ്. എന്നാൽ ജനുവരി 11-ന് ശനിയാഴ്ച ഖുറം നാഷണൽ പാർക്ക് അടച്ചിടുമെന്ന് മസ്കറ്റ് നൈറ്റ്സ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഞായർ വീണ്ടും തുറന്ന് പ്രവർത്തിക്കും. അതേസമയം തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ച് മസ്കറ്റ് നൈറ്റ്സ് കൂടുതൽ ആളുകളെ ആകർഷിക്കുകയാണ്. ഫെസ്റ്റിവൽ തുടങ്ങി ഒരാഴ്ചക്കകം 2.5 ലക്ഷം സന്ദർശകരെത്തിയിരുന്നു. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാനാവുന്ന തരത്തിലാണ് ഇപ്രാവശ്യം പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മുതൽ രാത്രി 11 മണിവരെയാണ് പരിപാടികൾ. Qurum Natural Park, Amerat Public Park, Al Naseem Public Park, Oman Automobile Association, Oman Convention and Exhibition Centre, Al Hail Beach, Wadi Al Kout തുടങ്ങി നിരവധി സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലാണ് ഈ വർഷത്തെ പരിപാടികൾ നടക്കുന്നത്. MediaOne, Muscat.